ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Vinaymohan. ഞാനിന്ന് വന്നിരിക്കുന്നത് തുമ്പോളിയിലാണ്. തുമ്പോളിയിൽ നമ്മുടെ ആർട്ട് തുമ്പോളി പള്ളിയുടെ അടുത്തായിട്ടാണ് ഈ ലൊക്കേഷൻ നിൽക്കുന്നത്. ഇത് ആർട്ട് ഗാലറിയാണ്. ഇപ്പോൾ ഞാൻ ഇത് വരുന്ന വഴിക്ക് പോകുമ്പോഴത്തേക്ക് ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴി ആണ് ഈ ആർട്ട് ഗാലറി കാണാനിടയായത്. നമ്മുടെ ഏരിയയിൽ ഇങ്ങനെയുള്ള ആർട്ട് ഗാലറിയൊക്കെ കാണുന്നത് തന്നെ വളരെ കുറവാണ്. അതായത് ഇത് ഞാനിത് ചോദിച്ചറിഞ്ഞനുസരിച്ച് ഒരു ഫാമിലി നടത്തുന്ന ഒരു ആർട്ട് ഗാലറിയാണ് ഇത്. ഇവിടെ ചാർജസും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ഫ്രീ ആണ്. പാർസൽ എൻട്രിയൊക്കെ ഫ്രീ ആണ്. ഇവരും ഫാമിലീസ് വരച്ച ആർട്ടുകളാണ് അതിൻ്റെ അകത്തുള്ളത്. നമുക്കത് എങ്ങനെയുണ്ടെന്ന് പോയി നമുക്ക് അവരോടൊന്ന് സംസാരിച്ച് നോക്കാം. അവരിതിനെപ്പറ്റി ഒന്ന് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ, ഇതാണ് ARTCADIA.
Hello,
hello sir,
ഞാൻ മാത്യു ഞാൻ ഞാൻ മാത്യു.
നമസ്കാരം. ആ
ഇത് നോക്കുന്ന നമ്മുടെ സ്വന്തമാണ് ആർട്ട് ഗാലറി.
ഓക്കെ. ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്.
ആ
എൻ്റെയും മകളുടെയും കുറേ വർക്കുകൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ
അതിൻ്റെ കൂടെ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ഒരു മുപ്പത് ആർട്ടിസ്റ്റുകളുടെ വർക്കൂടെ കളക്ട് ചെയ്ത് അന്ന് ഇരുന്നൂറ് പെയിൻറ്റിങ്ങോട് കൂടിയാണ് തുടങ്ങിയത് ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ.
ആ ട്വൻറ്റി വണ്ണിൽ.
ഇപ്പം അത് എണ്ണൂറ് എണ്ണൂറ് കൂടുതലായി. മുപ്പത് ആർട്ടിസ്റ്റുകളോളം ഉണ്ട്.
ആ ആ
കൂടുതലും അക്രലിക് പെയിൻറ്റിംഗ് ഉണ്ട് ഏകദേശം. അതിൽ കൂടുതലും അക്രലിക് പെയിൻറ്റിംഗ് ആണ്. പിന്നെ ഓയിൽ പെയിൻറ്റിംഗ് ഉണ്ട്, വാട്ടർ കളറുണ്ട്, പെൻസിൽ ഡ്രോയിങ് ഉണ്ട്. പിന്നെ കുറേ ആർട്ട് വർക്കുകളുണ്ട്. നമ്മുടെ ത്രെഡ് ആർട്ട്, പിന്നെ ബാംബു കൊണ്ടുള്ള വർക്കുകളുണ്ട്, ബോട്ടിൽ ആർട്ടുണ്ട്, ഗ്ലാസ് പെയിൻറ്റിങ്, അങ്ങനെ പല വെറൈറ്റി ആർട്ട് വർക്കുകൾ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇതൊരു ബിസിനസ്സായിട്ട് തുടങ്ങിയതല്ല, എൻ്റെ ഒരു പാഷൻ, ആർട്ടിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് തുടങ്ങിയതാണ്. ബിസിനസ് എന്ന രീതിയിലല്ല. ഞാൻ റിട്ടയറായി, അപ്പോൾ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഒരു കാര്യമാണ്. ഞാൻ ഇപ്പോൾ എൻജിനീയറായിരുന്നു, പ്രൊഫസറായിരുന്നു. ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ട്വൻറ്റി ടൂവോടുകൂടി മതിയാക്കി പണി, ഫുൾ ടൈം മതി പണി മതിയാക്കിയിട്ട് വീട്ടിൽ തന്നെയാണ് ഇതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ, സാറേ, ഇപ്പം ഇത് സാറിൻ്റെ ഫാമിലി ഫുള്ളായിട്ട് വരയ്ക്കുന്നതാണല്ലേ അപ്പോൾ?
ഫാമിലി മാത്രമല്ല, ഞാൻ എൻ്റെ മകൾ വരയ്ക്കും നല്ലപോലെ, മൂത്ത മകൾ.
ആ
പിന്നെ എൻ്റെ വർക്കുകളുണ്ട്. ഞാൻ പണ്ട് സ്കൂളിൽ വെച്ച് പഠിച്ചിട്ടുണ്ട്. സ്കൂൾ സമയത്ത് ഞാൻ ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ആർട്ടിൽ ആര്യസ് സാർ എന്ന് പറഞ്ഞിട്ട് S S school of art, അവിടെ പോയി ഞാൻ മൂന്ന് കൊല്ലം പഠിച്ചതായിരുന്നു.
ആ
പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ എൻജിനീയറിങ്ങിന് പോയി ജോലിയായി, I T ജോലിയൊക്കെ ആയപ്പോൾ ഒരു മുപ്പത് കൊല്ലത്തോളം ഒന്നും ചെയ്തില്ല.
ആ
പിന്നെ ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഞാൻ വീണ്ടും എറണാകുളത്ത് ഒരു ജനക്കെന്ന് പറഞ്ഞൊരു സാറിൻ്റെ കൂടെ പോയി പഠിച്ചു, വീണ്ടും പഠിച്ചു. എന്നിട്ട് പിന്നെ വരയ്ക്കാൻ തുടങ്ങിയതാണ്.
ഉം. അങ്ങനെ അപ്പം ഇവിടെ ചേച്ചി, മോള്
എൻ്റെ മോളും രണ്ട് മക്കളുണ്ട്. അവർ
രണ്ടോ?
രണ്ടുപേരും വരയ്ക്കും. അപ്പം പോരാത്തതിന് മറ്റേ ആൾക്കാരുടെ ആർട്ടിസ്റ്റ് അതെങ്ങനെയാണ് അതിൻ്റെ?
മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ ഉണ്ട്. അത് അവരിവിടെ വരച്ചുകൊണ്ട് വരും.
ആ
ഫ്രെയിം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്.
ആ
എന്നിട്ട് അവരോടൊക്കെ ചോദിക്കും എത്ര വേണ്ടതെന്ന്, പ്രൈസ്, അവർക്ക് പൈസ എത്ര വേണമെന്ന്.
ആ ആ
അതിൻ്റെ കൂടെ നമ്മൾ ഫ്രെയിമിങ്ങിൻ്റെ കോസ്റ്റ് കൂടെ ആഡ് ചെയ്തിട്ട് പ്രൈസ് ഇട്ട് ഇവിടെ വെക്കും.
ആ
അത് വിറ്റ് മേടിക്കും.
ആ അവിടെ നിന്ന് മേടിക്കുവാണ് ചെയ്യുന്നത്, നമ്മൾ
പൈസ സ്ട്രേറ്റ് അഡ്വാൻസായിട്ട് കൊടുക്കുകയില്ല.
കൊടുക്കില്ല, സെയിലാണ് കൊടുക്കും.
പോയി കഴിയുമ്പോൾ അവർ ചോദിക്കും പൈസ. അവരാദ്യം പറഞ്ഞ പൈസ നമ്മൾ എഴുതി വെക്കും.
ആ
പോയി കഴിയുമ്പോൾ അവർക്ക് ആ പൈസ
ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്ന് പുറത്തുനിന്ന് വന്ന് കാണാം.
വെക്കാമല്ലോ. വന്ന് കാണാം, കണ്ണ് കാണാം. വെക്കുന്നതിനും പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല.
ചാർജസും കാര്യങ്ങളും അവർക്കൊരു ഏരിയ കൊടുക്കുകയാണ്. അതായത് ഇങ്ങനെയുള്ള കലാകാരന്മാർക്ക്
അതെ, അവർക്ക് അവരുടെ വീട് പല നമ്മുടെ നാട്ടുകാരായിട്ട് ഒരുപാട് പേര് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാം വരച്ച് വീട്ടിൽ തന്നെ കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്കത് മറ്റുള്ളവർക്ക് കാണിക്കാനുള്ള അവസരം ഉണ്ട്. അതേപോലെ തന്നെ കുറേ ഒരുപാട് പേര് വിറ്റുപോയിട്ടുണ്ട്.
നമ്മുടെ കലാകാരന്മാരുടെ അടുക്കുന്ന വല്ല ഇത് അപ്രീസിയേഷൻ വല്ലതും കിട്ടിയിട്ടുണ്ടോ അങ്ങനെ?
ഇതിപ്പോൾ നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ ലിസ്റ്റാണിത്. അവർ പോകുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ പ്രത്യേകിച്ച് നമുക്ക്
ആ പിന്നെ അവർ അറിയപ്പെടുന്ന, അവരെ അംഗീകരിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു സന്തോഷമല്ലേ ഉള്ളൂ.
അതെ
നമ്മുടെ എല്ലാ സാധാരണക്കാരിൽ വരുന്ന ആൾക്കാരിങ്ങനെ അംഗീകരിക്കപ്പെടണം.
അതെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് കുട്ടികൾ അവർക്കൊക്കെ
എന്നാൽ നമ്മുടെ നമ്മുടെ നാടിന് പുരോഗതി ഉണ്ടാകണമെങ്കിലും നമ്മളങ്ങനെ പരസ്പര സപ്പോർട്ട് ഉണ്ടെങ്കിൽ, സഹായം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ചെയ്യുന്ന വലിയൊരു കാര്യമായി.
ഇത്
ഇതിലിപ്പോൾ ചേട്ടൻ വരച്ച പടങ്ങൾ, ഇതൊക്കെ ചേട്ടൻ വരച്ച പടങ്ങൾ.
ഇത് ഈ ഈ വോൾ എൻ്റെതാണ്. ഈ വോൾ ഈ വോൾ കംപ്ലീറ്റ് എൻ്റെതാണ്.
ആ ഇത് ചേട്ടൻ്റെ ആദ്യത്തെ പടം അല്ലേ? ആദ്യം വരച്ച പടം അല്ലേ? ഈ
ആദ്യം അത് കഴിഞ്ഞ കൊല്ലം വെച്ച ആദ്യം വെച്ചൊക്കെ പോയി.
ആ ഇത് പല കാറ്റഗറി ഉണ്ടല്ലേ?
ആ അതുപോലെ എനിക്ക് കൂടുതലും നേച്ചറാണ്.
ആ
തുമ്പികൾ, പൂക്കൾ, കിളികൾ, സീനറി, അതൊക്കെയാണ് എൻ്റെ.
ആഹാ ആഹാ
ഇതൊരു ആറാം ക്ലാസ്സിലെ കുട്ടി വരച്ചതാണ് ഈ പെയിൻറ്റിങ്സ്, ഓയിൽ പെയിൻറ്റിങ്സ് ആണ്.
ഈ കൊച്ചാണോ വരച്ചത്?
ഇത് സൈറ, എറണാകുളത്തുകാരിയാണ്.
സൈറ സമീർ അല്ലേ? ഈ കൊച്ചു വരച്ചത് മൊത്തം അല്ലേ?
അതെ അതെ
ആറാം ക്ലാസ്സിലെ കൊച്ച്.
അതെ, ആറാം ക്ലാസ്. ഇപ്പോൾ
എങ്ങനെയാ ഈ കൊച്ച് ഇങ്ങോട്ട് എത്തിയത്?
എൻ്റെ കൊളീഗിൻ്റെ മകളാണ്.
ആ
ഞാൻ രാജഗിരി കോളേജ് പ്രൊഫസറായിരുന്നു. അവിടെ പ്രൊഫസറായിരുന്ന വേറൊരു ടീച്ചറിൻ്റെ മകളാണ്.
ആ ആ
ഇത് റീതു പൂങ്കാവിലുള്ളതാണ്.
ഏത് ഈ പടം?
റീതു, ആ ഇത് രണ്ടെണ്ണം റീത്തുവിൻ്റെ.
ഇത് രണ്ടെണ്ണം റീത്ത് വരച്ചല്ലേ?
ഇത് തോട്ടപ്പള്ളി ഒരു സൂരജ് എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റിൻ്റെ ആണ്.
ഇത് ഇത് ആ
ഇതാണ് ഈ മൂന്നെണ്ണം. മൂന്നല്ല, പുള്ളിയുടെ ഒരുപാട് വർക്കുണ്ട്.
ആ
ഇത് എൻ്റെ മോളുടെ വാളാണ്. കംപ്ലീറ്റ്ലി മോൾ വരച്ച പെയിൻറ്റിങ്സാണ്.
ആ മോള് ഗ്രാഫിക് ഡിസൈനർ കൂടെ അല്ലേ?
ഗ്രാഫിക് ഡിസൈനറാണ് ഇപ്പോൾ ആള് ആർട്ടിസ്റ്റ്.
ഇത് ശാകുന്തളം.
അതല്ല, അത് അത് പ്രിൻ്റാണ്. ഇത് ഈ വാൾ, ഈ പന്ത്രണ്ട് പതിനാലെണ്ണം
ഓക്കെ. ആ ഒരു മോഡേൺ ആർട്ട് പോലെ, മോഡേൺ ആർട്ടാണെന്ന് തോന്നുന്നല്ലേ?
അബ്സ്ട്രാക്റ്റാണ്. ചിലതൊക്കെ അബ്സ്ട്രാക്റ്റാണ്.
ആ ഓക്കെ. ഇപ്പോൾ ഇനി ഇതിൻ്റെ മേളിലുണ്ടെന്ന് പറഞ്ഞല്ലോ
ആ അത് മോളുടെയാണ്.
മോഡേൺ. ആ ആ അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തരാമോ?
ആ ശരി.
ആഹാ, ചേച്ചി ജ്യൂസൊക്കെ കൊണ്ടുവന്നില്ലേ? Thank you.
ആ
Full mould painting അല്ലേ?
ഇതെല്ലാം ഉണ്ട്.
മോള് പഠിക്കുവാണോ അപ്പം?
അല്ല, ജോലിയാണ്.
ആ
അത് കല്യാണം കഴിഞ്ഞ് എല്ലാവരും ബാംഗ്ലൂരാണ്.
ആ ബാംഗ്ലൂർ സെറ്റിൽഡാണല്ലേ?
രണ്ട് രണ്ട് മക്കളും കല്യാണം കഴിഞ്ഞ് നാല് പേരും ഉണ്ട്.
ആ, അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ആ
അവള് സ്കോട്ട്ലൻഡിലാണ് പഠിച്ചത്. സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ സ്കൂൾ ഓഫ് ആർട്ട് എന്ന് പറഞ്ഞൊരു കോളേജിൽ നിന്നാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത്.
ഉം, ഉം.
അവിടെ ചെയ്ത വർക്കാണ് ഇതൊക്കെ.
ആ
ഇത് ഗ്ലാസ്ഗോ സ്ക്വയർ എന്ന് പറയും. അവിടെ ഇരുന്ന് വർക്ക് വരച്ചതാണ്.
ആ. ഏത് ഇതല്ലേ?
ഇത് ഗ്ലാസ്ഗോ സ്ക്വയർ.
ആ ആ. അപ്പം നമുക്ക് മേളിലോട്ടോ. എൻ്റെ അമ്മേ, ഇത്ര ഉണ്ടായിരുന്ന ഇത് ഫുള്ളും ഓരോരുത്തർ വരച്ചാണോ അതോ?
ഇത് കൂടുതലും എൻ്റെ ഇഷ്ടമുള്ളതൊക്കെയാണ്.
ആ. ഒരു വീടാണ് കേട്ടോ. വീടിൻ്റെ അകത്താണ് ഇത്രയും ഫോട്ടോസ്. ആ വാള് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
രണ്ടാമത് റീസെറ്റ് ചെയ്യണം. അപ്പോൾ അതാണ് അവിടെ ഒഴിഞ്ഞു കിടക്കുന്നത്.
ആ ഹാ ഹാ
അതെടുത്ത് താഴെ വെച്ചിരിക്കുകയാണ്. അത് രണ്ടാമത് റീസെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അവിടെ നിന്ന് എടുത്ത് വെച്ചാൽ രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്.
ഉം. ഉഫ്. ഒരു വീടിൻ്റെ വാള് ഫുള്ളും സെക്കൻഡ് ഫ്ലോറിൽ ഉണ്ടല്ലേ? റൂം.
നമ്മളുടെ കുറേ ആർട്ട് നമ്മുടെ ഇവിടെ നമ്മുടെ ഈ കേരള ചിത്രകലാ പരിഷത്ത് എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മയുണ്ട്.
ആ
അതിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പല മീറ്റിങ്ങിലൊക്കെ പോകും പോയിട്ടുണ്ട്. അതിന് മെമ്പറല്ല, പക്ഷേ അവരുടെ ആക്ടിവിറ്റികളിലൊക്കെ ഞാൻ പോകാറുണ്ട്.
ആ
അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ആർട്ടിസ്റ്റുകളെ നമ്മൾ പരിചയപ്പെട്ടു. അവരുടെ വർക്കുകൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കാറുണ്ട്.
ഉം.
ഫ്ലവേഴ്സ് ഓഫ് കേരള എന്ന് വെക്കാന്ന് വെച്ചാൽ പഴയ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്.
ആ.
നമ്മുടെ ലോക്കൽ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. ഇത് നമ്മുടെ ശ്രീലങ്കൻ വർക്കാണ്. നമ്മൾ ശ്രീലങ്കയിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ട്
ആ ഇത്
അതൊക്കെ അത് പഠിച്ച് വെച്ചിരിക്കുന്നു.
ആ ആ
വാങ്ങിച്ചതാണ്. എവിടെയൊക്കെ എവിടെയൊക്കെ പോകുമ്പോൾ വാങ്ങിക്കുന്നതാണ് അതൊക്കെ, യാത്ര പോകുമ്പോൾ വാങ്ങിക്കുന്ന സാധനങ്ങളാണ്.
ആ ആ
ഇത് നമ്മുടെ അടുത്തുള്ളൊരു ജസ്റ്റിൻ എന്നൊരു ആർട്ടിസ്റ്റുണ്ട്,
ആ
ജസ്റ്റിൻ വണ്ടി. എൻ്റെ മക്കളെ പഠിപ്പിച്ചത് ജസ്റ്റിൻ സാറാണ്.
ആ
സാറിൻ്റെ കൈകൾ രണ്ടും ശോഷിച്ച കൈകളാണ്.
ഏ
കൈകൾ നമ്മുടെ നോർമൽ കൈകൾ, ഇത് ശോഷിച്ച കൈകളാണ്. അപ്പം അതുകൊണ്ടാണ് പുള്ളി വരയ്ക്കുന്നത്.
ആ ഓ,
ഭയങ്കര ആർട്ടാണ്, ആർട്ടിസ്റ്റാണ്. പുള്ളിയാണ് എൻ്റെ മക്കളെ പഠിപ്പിച്ചത്. പുള്ളിയുടെ വർക്കുകളാണ് ഇതൊക്കെ.
അത് മൊത്തം പുള്ളിയുടെ വർക്കല്ലേ?
ആ, ഇത് വാട്ടർ കളറാണ്. പുള്ളി ഓയിൽ പെയിൻറ്റുകൾ ചെയ്യും.
ആ
എനിക്ക് തന്നിരിക്കുന്ന വാട്ടർ കളറാണ് ഇതെല്ലാം പുള്ളിയുടെ.
ആ കൊള്ളാം. എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയയിലോട്ട് വന്നത്? ഇതിപ്പോൾ ഇങ്ങനെ ഒരു ആർട്ട് ഗാലറി എന്ന് പറഞ്ഞൊരു ആ ഒരു കൺസെപ്റ്റിലോട്ട് വന്നത് എങ്ങനെയാ?
ഈ ഗാലറി തുടങ്ങാനുള്ളൊരു ഇൻസ്പിറേഷൻ എൻ്റെ വൈഫായിരുന്നു. ഞങ്ങൾ എൻ്റെ കുറേ വർക്കുണ്ടായിരുന്നു, മോളുടെ വർക്കുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഫ്രെയിം ചെയ്തിട്ട് ഇങ്ങനെ ഷെൽഫിൽ അടുക്കി വെച്ചിരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ വൈഫ് ഒരു ദിവസം പറഞ്ഞു, ഇതെല്ലാം കൂടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലരെടുത്ത് പോകത്തേ ഉള്ളൂ, ആരും കാണുകയുമില്ല, നമുക്കിതെടുത്ത് എവിടെയെങ്കിലും ഇടാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റെയർ കേസിൻ്റെ സൈഡിലാണ് ആദ്യം സെറ്റ് ചെയ്തത്.
ആ ആ
അത് കുട്ടികളുടെ കല്യാണത്തിന് തൊട്ട് മുമ്പായിട്ടാണ് സെറ്റ് ചെയ്തത്.
ആ
അപ്പോൾ ഈ ഫോട്ടോഗ്രാഫർമാർ വന്നപ്പോൾ അവർക്ക് ഭയങ്കര ഇത് കണ്ടപ്പോൾ ഭയങ്കര
ആ
ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് അവിടെ വെച്ചാണ് കൂടുതൽ ഫോട്ടോസൊക്കെ എടുക്കുക, വീട്ടിനകത്തുള്ള മുഴുവൻ അവിടെ വെച്ച് എടുക്കുകയും ചെയ്തു.
ആ
അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നെ ആൾക്കാർ വരുന്നവർ, ഗസ്റ്റുകൾ വരുന്നവരും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ പബ്ലിക്കിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് താഴത്തെ കാർ ഷെഡാണ് നമ്മൾ കൺവേർട്ട് ചെയ്ത് ആദ്യം ഗാലറിയായിട്ട് ട്വൻറ്റി വണ്ണിൽ തുടങ്ങിയത്.
ഓ ഇങ്ങനെ.
അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തത്. അപ്പോൾ ആ പെയിൻറ്റിങ്സ് ഒരുപാട് കൂടി. അപ്പോൾ നമുക്ക് അവിടെ താഴത്തെ സ്ഥലമില്ലാതെ വന്നപ്പോൾ നമ്മൾ മുകളിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്തതാണ്. ഇപ്പോൾ എണ്ണൂറോളം പടങ്ങളുണ്ട്. മലപ്പുറത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ് പുള്ളിയുടെ
ഉം.
പുള്ളി ഫ്ലവേഴ്സ് ഓഫ് കേരള എന്ന് പറഞ്ഞിട്ട് ഈ അഞ്ചെണ്ണം തുടങ്ങിയിട്ട് എനിക്ക് വരച്ചു തന്നതാണ്. എൻ്റെ ഫ്രണ്ടാണ്. അത് തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഈ മാർപ്പാപ്പയുടെ ഫ്രാൻസിസ് ബെനഡിക്റ്റ് മാർപ്പാപ്പ ഓയിൽ പെയിൻറ്റിംഗ് ആണ്.
ആ
ഇത് നമ്മുടെ അടുത്തുള്ള പൂങ്കാലുള്ള ജോണി എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ചെയ്യുന്നത്.
ആർട്ട് ചെയ്ത.
പുള്ളി മാതാവിൻ്റെ അൾത്താരൊക്കെ ചെയ്യുന്ന, പള്ളിയുടെ അൾത്താരൊക്കെ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
ആ ഹാ
ഈ മാതാവ് ഈ മാതാവെല്ലാം പുള്ളിയുടെയാണ് ഓയിൽ പെയിൻറ്റിങ്.
ആ
ഇതൊരുപാട് മാതാവ് ഈ മാതാവ് ഒരുപാട് വിറ്റ് പോയിട്ടുണ്ട്.
ആ
യു എസിലും ബാംഗ്ലൂരൊക്കെ ആൾക്കാർ വന്ന് വാങ്ങിച്ചു പോയിട്ടുണ്ട്.
ആ ഇവിടെ വന്ന് മേടിക്കുമല്ലേ?
ആ, ബാംഗ്ലൂർ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്ന് യു എസിലുള്ളവരൂടെ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുള്ളവരുണ്ട്.
ഓ, നല്ല ഫ്രെയിംസ് കാണാനായിട്ടൊക്കെ.
ഇവിടെ വാൾ ഓഫ് ഇൻസ്പിറേഷൻ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ, അത് താഴെയാണ്. അത് നമ്മളുടെ വിസിറ്റേഴ്സിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സ്പേസാണ്.
ആഹാ
വിസിറ്റേഴ്സിന് ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് വരയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെയിൻറ്റും ബ്രഷും കൊടുക്കും.
ആ ആ ഫ്രീ ആയിട്ട് ആ സ്പേസ് അവർക്ക് യൂട്ടിലൈസ് ചെയ്യാം.
അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ആ സ്പേസിൽ ആ കാണാം, നമുക്ക് കാണാം, താഴെ പോകുമ്പോൾ നമുക്ക് കാണാം.
ആഹാ
ഇത് എൻ്റെ ഒരു എൻ്റെ മക്കളെ പഠിപ്പിച്ച സാറിൻ്റെ വർക്കാണിത്.
ആ
വാട്ടർ കളർ ജസ്റ്റിൻ എന്ന് പറയും, അത് നമ്മുടെ അടുത്തുള്ളതാണ്.
ആ
ആ ജസ്റ്റിൻ്റെ കൈ രണ്ടും ശോഷിച്ചതാണ്.
ആഹാ
പക്ഷെ ആ കൈ കൊണ്ടാണ് പുള്ളി ഈ പെയിൻറ്റിങ് ചെയ്തത്.
ശരി.
ഭയങ്കര ആർട്ടിസ്റ്റാണ്. ഓയിൽ പെയിൻറ്റിങ് ചെയ്തു. ഇത് വാട്ടർ കളറാണ് നമുക്ക് തന്നിരിക്കുന്നത്, വാട്ടർ കളറാണ്.
ഉം. ഉം.
ഈ പുള്ളി ഇപ്പോൾ സ്കൂളിലെ സ്കൂളിലെ മാഷാണ്, ആർട്ട് ആർട്ട് മാഷ്, ആർട്ട് സാറാണ്, ഗവൺമെൻറ് സ്കൂളിൽ അമ്പലപ്പുഴയിൽ.
ആ ആ ഉം. ഉം. ഉം.
പുള്ളിക്കിവിടെ ഒരു ഷോപ്പുണ്ട്. പുള്ളി ഫ്രീ ടൈമിൽ ഇപ്പോഴും വരയ്ക്കുന്നുണ്ട്.
ഉം.
നമുക്ക് താഴത്തോട്ട് പോയാൽ നമുക്ക് വാൾ ഓഫ് ഇൻസ്പിറേഷൻ കാണാം.
ഓക്കെ, നമുക്ക് താഴത്തോട്ട് പോയിട്ട് കാണാം. എത്ര മണി വരെ സമയം വിസിറ്റേഴ്സ് ടൈം?
ഞങ്ങൾ ഇട്ടിരിക്കുന്നത് പത്ത് മുതൽ എട്ട് വരെ എന്നാണ്, രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് വരെ എന്നാണ്.
ആ
പക്ഷെ അങ്ങനെയൊന്നും സമയം നോക്കാറില്ല. ആര് വന്നാലും നമ്മളെ തുറന്ന് കാണിക്കും.
ആ
നമ്മളിവിടെ തന്നെ സ്റ്റേ. ഇത് മോളുടെ വർക്ക് ചെയ്യാൻ ലാർജ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ
ഇവിടെ ഞങ്ങൾ മാറ്റി മാറ്റി ഇടും വർക്കുകൾ.
ആ
ഇതാണ് നമ്മുടെ വാൾ ഓഫ് ഇൻസ്പിറേഷൻ. ഇത് ഒരു വർഷമായി ഇപ്പോൾ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ആൾക്കാർ വന്നവർ വച്ചതാണ് ഈ പെയിൻറ്റിങ്സൊക്കെ.
ഉം. ഉം.
ഫോറിനേഴ്സ് വരച്ചവരുണ്ട്, പോളണ്ടിൽ നിന്ന് ഫ്രാൻസിൽ നിന്നൊക്കെ വന്ന ഗസ്റ്റുകൾ വരച്ച പെയിൻറ്റിങ്സാണ് ഈ കാണുന്നതൊക്കെ.
ആ
പിന്നെ നമ്മുടെ പെരുന്നാളിനൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് വരച്ച.
ഒരാൾ ചേട്ടനെ തന്നെ വരച്ചല്ലേ?
ആ, അതൊരു പയ്യൻ അന്നേരം എന്നെ ഫോട്ടോ എടുത്തോട്ടോ എന്ന് ചോദിച്ചു. നമ്മളെടുക്കും വരക്കാണെന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ആ
അത് കഴിഞ്ഞിട്ട് ഹാഫ് ആൻ അവർ ജസ്റ്റ് അരമണിക്കൂർ കൊണ്ട് പുള്ളി വരച്ചതാണ്. ഇത് ഇന്നലെ ഒരു ബോംബെ നിന്നൊരു പെൺകുട്ടി വന്നിട്ട് വരച്ചതാണ്,
ഉം.
തവിഷ.
തവിശ.
ഇതെൻ്റെ മോളുടെ മോള് ചെയ്തതാണ്, ഞാൻ ചെയ്തത്.
ആ
ഞാൻ എൻ്റെ ചേച്ചിയുടെ മോളെ നോക്കി, ചേച്ചിയുടെ ഗ്രാൻഡ് ഡോട്ടറെ നോക്കി വരച്ചതാണ്.
ഓക്കെ.
Wall of invitation. All are invited to try out your creative skills and paint a picture on the wall. അത് നല്ലൊരു ഇൻസ്പിറേഷനാണ് സാർ. ഇപ്പോൾ നമുക്ക് ഇതേപോലുള്ള ആൾക്കാരെയാണ് നമുക്ക് ആവശ്യം. നമുക്ക് നമുക്ക് നമ്മുടെ ന- കലാകാരന്മാരെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ എന്തെങ്കിലും ഉള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ സാർ ഇത് ഇനിയും കണ്ടിന്യൂ ചെയ്യണം, ഇനിയും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കണം. ഇനി സാറിനെ കണ്ട് പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ആ, സന്തോഷം, വന്നതിൽ സന്തോഷം.
Thank you sir, thank you so much. അപ്പോൾ
അതുകൊണ്ട് അല്പമെങ്കിലുമൊക്കെ പ്രൊമോഷൻ കിട്ടുമെങ്കിൽ, ആൾക്കാർ വരുമെങ്കിൽ ഡെഫിനറ്റ്ലി അത് നല്ലതായി.
അതെ അതെ, ആൾക്കാർ അറിയണമെന്നുള്ള ഒരു ടെൻഡൻസി കൊണ്ടാണ് ഞാനിത് വന്നത്.
ആൾക്കാരിപ്പോൾ പൊതുവെ ഇപ്പോൾ കുറേ നാളായിട്ട് അറിഞ്ഞ് നോക്കിക്കണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ തുമ്പോളി പള്ളിയുടെ അടുത്തായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്.
ഗൂഗിളിലൊക്കെ സെർച്ച് പള്ളിയിലൊക്കെ എടുക്കാം. അതായത് ഓട്ടോക്കാരൊക്കെ മിക്കവാറും ഇപ്പം അറിയാം.
ആ, അപ്പോൾ ഇനി thank you sir, thank you so much.
Thank you very much. Yeah, see.
Okay, see sir.